പി പി ജെയിംസ് നമുക്കൊപ്പം ചേരുകയാണ് വിദേശ വാർത്തകളുമായി. പി പി ജെയിംസ്, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നത് ഇസ്രയേലും അമേരിക്കയും തമ്മിൽ ഗസ യുദ്ധത്തെ ചൊല്ലി സംഘർഷം മൂർച്ഛിക്കെ American state secretary Antony Blinken ഇസ്രയേലിൽ എത്തുന്നു എന്ന വാർത്തയാണ്. പി പി ജെയിംസ് നമുക്കൊപ്പം ചേരുന്നു. Good morning P P James.
ആ good morning S K N.
പറയൂ.
Hi. അഷ്ടമുടിക്കായലിൽ വലിയ ആഹ്ലാദത്തിലാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും. എന്നാ സന്തോഷം ഇവിടെ നിൽക്കുമ്പോൾ, എന്നെ സുഖമുള്ള കാറ്റെന്ന് മന്ദമാരുതൻ എന്ന് പറയുന്നതിന്റെ സുഖം അനുഭവിക്കണമെങ്കിൽ ഈ അഷ്ടമുടിക്കായലിന്റെ തീരത്ത് വരണം.
തീർച്ചയായിട്ടും എസ് കെ എൻ. അപ്പോൾ നമുക്ക് അഷ്ടമുടിക്കായലിൽ നിന്ന് ഇസ്രായേലിലേക്ക് പോകാം. ഇസ്രായേൽ ഹമാസ് യുദ്ധം അഞ്ച് മാസം അഞ്ചര മാസം എത്തിയിട്ടും വളരെ രൂക്ഷമായി തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ വലിയൊരു റെവലേഷൻ ഉണ്ടായിട്ടിരിക്കുന്നത്. കാരണം ആന്റണി ബ്ലിങ്കൻ ഈജിപ്തും സൗദി അറേബ്യയും സന്ദർശിക്കുന്നു എന്ന വാർത്ത നേരത്തെ വന്നതാണ്. പക്ഷെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇസ്രായേലിലേക്ക് ആന്റണി ബ്ലിങ്കൻ വീണ്ടും ചർച്ചയ്ക്കായി അഞ്ചാമത്തെ ആറാമത്തെ തവണയാണ് അദ്ദേഹം കുറഞ്ഞ കാലത്തിനുള്ളിൽ വരുന്നത്. പക്ഷേ ഈ വരവിനൊരു പ്രത്യേകതയുണ്ട്. അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഇസ്രാ യുദ്ധത്തിൻ്റെ പേരിൽ കടുത്ത അഭിപ്രായ ഭിന്നത നിലനിൽക്കുകയാണ് ആന്റണി ബ്ലിങ്കന്റെ ഈ തിരക്കിട്ടുള്ള സന്ദർശനം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ട് അദ്ദേഹം ചർച്ച നടത്തും. ഒപ്പം തന്നെ ഈജിപ്തിലേക്കും സൗദി അറേബ്യയിലേക്കും യാത്ര പോകുന്നുണ്ട്. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ യുദ്ധം നിർത്തണമെന്ന് വാശി പിടിച്ചു അമേരിക്ക. പക്ഷേ ഇസ്രായേൽ വഴങ്ങിയില്ല. അതേ ചൊല്ലിയാണ് ജോ ബൈഡൻ മറ്റേ നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചത്. പക്ഷെ ഒരുപക്ഷെ അതിനേക്കാൾ രൂക്ഷമായത് എസ് കെ എൻ, അവിടുത്തെ യഹൂദ വംശജനായ സെനറ്റിന്റെ മെജോറിറ്റി ലീഡർ ഷക് ഷൂമർ വളരെ കടുത്ത ഭാഷയിൽ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനം വിട്ട് നെതന്യാഹു പോണം, പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് അമേരിക്കൻ രാഷ്ട്രീയത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ മറുപക്ഷത്തുള്ള റിപ്പബ്ലിക്കൻ പാർട്ടി സെനറ്റർമാരുമായി കഴിഞ്ഞ മണിക്കൂറുകളിൽ ചർച്ച നടത്തിയിരിക്കുകയാണ് നെതന്യാഹു. അമേരിക്ക തന്നെ രണ്ടായി തിരിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ യുദ്ധ ഹമാസ് യുദ്ധത്തിന്റെ പേരിൽ. എന്തായാലും ഇത് സംബന്ധിച്ചുള്ളത് തുടരുമ്പോൾ തന്നെ ഇസ്രായേൽ ഗസയിൽ വല്ലാത്ത ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫയിൽ ഇപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര് അവരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. തെക്കൻ ഗസയിൽ വടക്കൻ ഗസയിലൊക്കെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ് എസ് കെ എൻ.
പക്ഷേ ഞാനിപ്പോൾ ഒരു ബോട്ട് യാത്രയ്ക്കൊക്കെ റെഡിയായിരിക്കുക. അദ്ദേഹത്തിന്റെ വിദേശ വാർത്ത നടക്കുന്നതിനിടയിൽ ഞാൻ അത്യാവശ്യം സുരക്ഷാ കാര്യങ്ങളിലേക്കൊക്കെ കടക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്ത്യ ഒന്ന് പ്രതിസന്ധിയിലായി എന്ന രീതിയിലൊരു വിദേശ വാർത്ത വന്നു. റഷ്യ എണ്ണയും വെനിസുലയിൽ നിന്നുള്ള ഇറക്കുമതിയും പ്രശ്നത്തിലായതോടെ ഇന്ത്യക്ക് വല്ലാത്തൊരു പ്രതിസന്ധിയായി വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ വി പി ജെയിംസ്, ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും അപ്ഡേറ്റ്സും എന്താണ് ലഭിച്ചിട്ടുള്ളത്? പറയൂ.
എസ് കെ എൻ, ഒരുപക്ഷെ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് എണ്ണയുടെ വില കുറയ്ക്കാൻ സർക്കാർ പ്ലാൻ ഇടുന്നു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ എണ്ണ വില കുറയ്ക്കുക അത്ര എളുപ്പമല്ലെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യക്ക് എണ്ണ വില അല്പമെങ്കിലും പിടിച്ചു നിർത്താൻ കഴിഞ്ഞിരുന്നത് വെനിസുലയിൽ നിന്ന് ഷാവേസിൻ്റെ നാട്ടിൽ നിന്ന് നമുക്ക് മൂന്ന് ലക്ഷം ബാരൽ വരെ എണ്ണ ലഭിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അമേരിക്കയും വെനിൻസുലയായിട്ടുള്ള അത് വളരെ രൂക്ഷമായ സാഹചര്യത്തിൽ ഉപരോധം വന്നു. അമേരിക്കയെ പിണക്കാതിരിക്കാൻ ഇന്ത്യക്ക് അത് ഉപേക്ഷിക്കേണ്ടി വന്നു. ഒപ്പം തന്നെ റഷ്യയിൽ നിന്ന് നമ്മൾ ലക്ഷക്കണക്കിന് ബാരൽ വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ അവിടെയും പ്രതിസന്ധിയായി. അവിടെ നിന്ന് റഷ്യൻ കപ്പലുകൾ ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം എത്തുന്നതിന് തടസ്സമുണ്ടായി. ഇപ്പം അവിടെയും പ്രശ്നമായിരിക്കുന്നു. ഇനി ഇറാഖിനെയും സൗദി അറേബ്യയെയും ബന്ധിപ്പിച്ചുകൊണ്ട് അവരുമായിട്ടുള്ള വീണ്ടും വ്യാപാരം ഇന്ത്യ തുറക്കുകയാണ്. പക്ഷേ എണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഉയരും. അതുകൊണ്ട് തന്നെ എണ്ണവില കുറയ്ക്കാൻ സാധിക്കില്ല. തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ സർക്കാരിന് നേട്ടം കൊയ്യാൻ കഴിയുമായിരുന്നൊരു അവസ്ഥ അന്താരാഷ്ട്ര തലത്തിലെ മാറ്റം കൊണ്ട് ഇല്ലാതായിരിക്കുന്നു. ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ് എസ് കെ എൻ. ഒപ്പം തന്നെ ഇന്ത്യൻ വംശജനായിട്ടുള്ള പ്രധാനമന്ത്രി ലിയോ വരാദ്കർ രാജിവെച്ചു എന്ന വാർത്ത വരുന്നുണ്ട്. അദ്ദേഹം അയർലൻഡിലെ പ്രധാനമന്ത്രിയാണ്, ഏറ്റവും ചെറുപ്പക്കാരനായ പ്രധാനമന്ത്രിയായിരുന്നു, ഏറ്റവും നന്നായി പ്രവർത്തിച്ച പ്രധാനമന്ത്രിയാണ്. പക്ഷേ വ്യക്തിപരമായ കാരണങ്ങളാൽ രാജിവെക്കുന്നു. ഇനി ഞാനല്ല പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കേണ്ടതെന്ന് പറഞ്ഞ് രാജിവെച്ചു പോന്നു. മറുഭാഗത്ത് വിയറ്റ്നാമിൻ്റെ പ്രസിഡന്റ് തുവോങ് അദ്ദേഹം അഴിമതിയുടെ പേരിൽ രാജിവെക്കേണ്ടി വന്നു. അങ്ങനെ രാഷ്ട്രത്തലവന്മാർ രാജിവെക്കുന്ന വാർത്ത കൂടി ഇതോടൊപ്പം വരുന്നുണ്ട്. S K N.
Okay, thank you P P James. ഇനി വിദേശ വാർത്തകളുമായി പി പി ജെയിംസ് നാളെ ഈ പരിപാടിയിൽ ഇതേ സമയം വരും. പി പി ജെയിംസ്, കുറച്ചു നേരം റെസ്റ്റ് എടുക്കൂ. Thank you for joining in morning show.